ജയ് ഹിന്ദ്. എല്ലാവർക്കും എൻ സി സിയുമായി ബന്ധപ്പെട്ട പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എൻ സി സി യൂണിഫോമിലെ വളരെ പ്രധാനമായി ഉപയോഗിക്കുന്ന ബെരറ്റ് ക്യാപ് എങ്ങനെ ഫിക്സ് ചെയ്യാമെന്നാണ് നമ്മൾ മനസ്സിലാക്കുക. ഇതാണ് എൻ സി സിയിൽ ഉപയോഗിക്കുന്ന ബെരറ്റ് ക്യാപ്. ഇതിന്റെ പ്രത്യേകത ശ്രദ്ധിക്കുക. ഇതിന് ഫ്രണ്ടിലായി ഇങ്ങനെയൊരു ഫ്ലാപ്പ് കാണാം, പുറകിൽ നേരെ പുറകിൽ ഒരു ത്രെഡും കാണാം. ഇനി ബെരറ്റ് ക്യാപ്പിൽ ഉപയോഗിക്കുന്ന മറ്റ് രണ്ട് സാധനങ്ങളാണ്. ഒന്ന് N C C badge. Armed ഫോഴ്സിലെ ഓരോ യൂണിറ്റുകളും അവരുടേതായിട്ടുള്ള ബാഡ്ജുകളാണ് ഉപയോഗിക്കുക. ഇവിടെ എൻ സി സിയിൽ നമുക്ക് പ്രത്യേകം എൻ സി സി ബാഡ്ജ് ഉണ്ട്. ഇവ രണ്ടും കൂടാതെ ക്യാപ്പിൽ വരേണ്ട മറ്റൊരു സാധനമാണ് പോംപോം. ജെ ഡി ജെ ഡബ്ല്യു കാഡറ്റുകൾ പോംപോം ഉപയോഗിക്കും. അതുപോലെ തന്നെ S D S W cadets senior കാഡറ്റുകൾ feathers ആണ് ഉപയോഗിക്കുക. ഇനി ഇതെങ്ങനെ ഫിക്സ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഫ്ലാപ്പിന് സെൻട്രലായി നമ്മൾ ഇത് വെച്ച് പ്രസ് ചെയ്യുക. ഇപ്പൊ രണ്ട് ഹോള് ഇടാനുള്ള മാർക്ക് കിട്ടും. ഈ ഫ്ലാപ്പ് ഇത് ലോക്ക് ചെയ്ത് കഴിഞ്ഞ് പിന്നെ പുറകുവശത്ത് വന്നു കഴിയുമ്പോൾ നമ്മുടെ നെറ്റിയിൽ അമരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇവിടെ തന്നെ ഈ ഫ്ലാപ്പിന് ഫ്രണ്ടിലായിട്ട് തന്നെ വേണം നമ്മൾ N C C emblem fix ചെയ്യാനായിട്ട്. ഇനി ഈ മാർക്ക് ചെയ്ത രണ്ട് ഭാഗത്ത് ഒരു ഹോള് ഉണ്ടാക്കുക. അപ്പം ഞാൻ രണ്ട് ഹോൾ ഉണ്ടാക്കുകയാണ്. അവിടെ മുകളിലും താഴെയുമായിട്ടാണ് ഹോൾ ഉണ്ടാക്കേണ്ടത്. അടുത്തതായി എൻ സി സി ബാഡ്ജിന്റെ പിൻഭാഗത്തായി ഇതുപോലെ ഒരു പിൻ കാണാം. ഈ പിന്ന് നമ്മൾ റിമൂവ് ചെയ്യുക, ഊരിയെടുക്കുന്നു. ഇനി ഇത് ഫിക്സ് ചെയ്ത് നോക്കാം. നമുക്ക് ഈ ഹോൾ കറക്റ്റ് ആണോ എന്ന് നമുക്ക് ഫിക്സ് ചെയ്ത് നോക്കാം. ഇവിടെ ഇവിടെ ശ്രദ്ധിക്കുക, ഉള്ളിൽ രണ്ട് സ്ഥലത്തും ഇത് ഫിക്സ് ആകുന്നുണ്ട്. അപ്പൊ നമുക്കിത് ജസ്റ്റ് റിമൂവ് ചെയ്യാം. എന്തിനാണെന്ന് വെച്ചാൽ ഈ പോംപോം ഫിക്സ് ചെയ്യണം. അപ്പോൾ എൻ സി സി ബാഡ്ജ് ലെവലായിരിക്കണം. പോംപോം നമ്മൾ ഈ രണ്ട് പിന്നുകളും ഇതിനകത്ത് വരുന്ന രീതിയിൽ വേണം ഇതിൻ്റെ അകത്ത് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇത് ഫിക്സ് ചെയ്യാൻ എത്തുന്നില്ലെങ്കിൽ ഇതിൻ്റെ മുകളിൽ ചുറ്റി വെച്ചിട്ടുണ്ടാവും. അവിടെ നിന്ന് നിങ്ങൾക്ക് കുറച്ച് കമ്പി അഴിച്ചെടുക്കാം. അപ്പോൾ പിന്നഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് സ്പേസ് കിട്ടും. അപ്പോൾ ഈ രീതിയിൽ രണ്ട് പിന്നുകളും ഉള്ളിൽ വരത്തക്ക രീതിയിൽ നമ്മൾ ഇടുന്നു. ഇനി അടുത്തത് ഈ ക്യാപ്പിലേക്ക് ഇത് എൻ്റർ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ഹോളിലേക്ക് ഇത് എൻ്റർ ചെയ്യിക്കുക. അപ്പോൾ ഈ ഹോളിലേക്ക് എൻ്റർ ചെയ്തു, രണ്ട് ഹോളിലും എൻ്റർ ചെയ്തു. ഇനി ഇതിലേക്ക് നമ്മൾ ഈ പിന്ന്, നമ്മുടെ എൻ സി സി ബാഡ്ജിനോടൊപ്പം തന്ന പിന്ന് കയറ്റി വയ്ക്കണം.
ഇത് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊരു ബെൻഡ് ഇവിടെ കൊടുക്കാം. ഈ പിന്നിന് രണ്ട് സൈഡിലേക്കും ചെറുതായി ഒന്ന് ബെൻഡ് ചെയ്യിക്കാം, അല്ലെങ്കിൽ അത് അവിടെ നിന്ന് അഴിഞ്ഞു പോകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട്. അപ്പം ഇതിങ്ങനെ ഫിക്സ് ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്ലാപ്പ് വെച്ച് ഇങ്ങനെ അടയ്ക്കാം. ഇപ്പോൾ എൻ സി സി ബാഡ്ജും പോംപമും ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി ശ്രദ്ധിക്കേണ്ടത് ഇത് നമ്മുടെ ഹെഡിൽ ടൈറ്റ് ആകുന്ന രീതിയിൽ ഇത് ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നമ്മളിത് നേരെ തലയിൽ വെച്ച് നോക്കുക. ഇതിങ്ങനെ വെച്ചു. വെച്ചതിന് ശേഷം ഇത് പെട്ടെന്ന് റിമൂവ് ആവുന്നുണ്ടെങ്കിൽ ഇതിന്റെ പുറകുവശത്തെ ഈ ത്രെഡ് വലിച്ച് ടൈറ്റ് ആക്കുക. അപ്പം നമുക്ക് ആ രീതി ചെയ്യാം. അപ്പോൾ അവിടുത്തെ ത്രെഡ് ഞാൻ വലിച്ച് ടൈറ്റാക്കി. ടൈറ്റാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇവിടുന്ന് തന്നെ ഇത് കെട്ടാവുന്നതാണ്. നിങ്ങളുടെ തലയ്ക്ക് ടൈറ്റ് ആകുന്ന രീതിയിൽ ഇതിങ്ങനെ കെട്ടുക. കെട്ടിയതിന് ശേഷം നിങ്ങൾ ഇതിൻ്റെ പുറകിൽ രണ്ട് ഹോൾസ് കാണാം. ഈ രണ്ട് ഹോളിലൂടെയും അതിൻ്റെ ബാലൻസ് വരുന്ന ത്രെഡ് കടത്തിവിടുക, ഉള്ളിലേക്ക് കടത്തിവിടുക. ഇതിൻ്റെ ഈ ത്രെഡ് ഇങ്ങനെ പുറത്ത് തൂങ്ങിക്കിടക്കാതിരിക്കാനാണ് നമ്മൾ ഈ ബാലൻസ് വരുന്ന ത്രെഡ് ഈ രണ്ട് ഹോളിലൂടെയും അകത്തേക്ക് വിടുന്നത്. അപ്പോൾ ഈ രണ്ട് ബാക്കി വന്ന ത്രെഡ് ഞാൻ ഉള്ളിലേക്ക് ഇട്ടിരിക്കുകയാണ്. ഈ ഹോളിനകത്തൂടെ അകത്തേക്ക് ഇട്ടു. ഇതെങ്ങനെയാണ് തലയിൽ ഫിക്സ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നമ്മൾ ജസ്റ്റ് മിറർ ഉപയോഗിച്ച് തന്നെ ചെയ്യുക. ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മുടെ ഇടതുവശത്ത് ലെവലായിട്ടാണ് ഇത് വരേണ്ടത്. നമ്മുടെ ഇടതുവശത്ത് ലെവലായിട്ട് വേണം എൻ സി സി ബാഡ്ജും പോമ്പവും വരാൻ. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് നമ്മുടെ ഫിംഗർ ഇതുപോലെ വെച്ച് നോക്കുക. ഇതുപോലെ വെച്ച് നേരെ തമ്പിങ്ങനെയും വിരലിങ്ങനെയും വരണം എൽ ഷേപ്പിൽ. നമ്മൾ ബാഡ്ജിനനുസരിച്ച് ബെൻഡ് ചെയ്യരുത്, എൽ ഷേപ്പിൽ വെച്ച് ഇത് ഫിക്സ് ചെയ്യാം. അപ്പം നിങ്ങൾ കണ്ണാടി ഇല്ലെങ്കിലും മിറർ ഇല്ലെങ്കിലും നിങ്ങൾക്കിത് ഈ രീതിയിൽ ഫിക്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ ഇടതുവശത്ത് തന്നെ ഇടതുവശത്തെ കണ്ണിൻ്റെയും പുരികത്തിൻ്റെയും നേരെ മുകളിലായി എൻ സി സി ബാഡ്ജും പോമ്പമും വരും. ഇനി ചെയ്യേണ്ടത് നമ്മൾ വലതുഭാഗത്തേക്ക് ടിൽറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഈ രീതിയിൽ ഇതിനെ കംപ്ലീറ്റ് ആയി ടിൽറ്റ് ചെയ്യണം. അപ്പം കംപ്ലീറ്റ് ടിൽറ്റ് ചെയ്യുക. ഇങ്ങനെ ടിൽറ്റ് ചെയ്യുന്നതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് മുൻപോട്ട് യാതൊരു തടസ്സവുമില്ലാതെ കാണുന്നതിന് വേണ്ടിയിട്ടാണ്. എങ്ങനെയാണ് തലയിൽ വെക്കുന്നതെന്ന് ഒന്നുകൂടി കാണിച്ചു തരാം. നമ്മൾ ഈ ത്രെഡിൻ്റെ രണ്ട് സൈഡിലായി, അതായത് ത്രെഡ് സെൻറ്ററിൽ വരുന്ന രീതിയിൽ ഇതിങ്ങനെ പിടിക്കുക. ചൂണ്ടുവിരലും തമ്പും ഉപയോഗിച്ച് ഈ രീതിയിൽ പിടിക്കുക. രണ്ട് ഭാഗത്തും ഈക്വലായിട്ട് വരുന്ന രീതിയിൽ പിടിക്കുക. അതിനുശേഷം മുൻപിൽ നിന്ന്, നെറ്റിയിൽ നിന്ന് ഫുള്ളായി പുറകിലേക്ക് കവർ ചെയ്യുക. പിന്നെ നമ്മൾ ഇതിനെ ലെവൽ ചെയ്യുക എന്നുള്ളതാണ്. എൻ സി സി ബാഡ്ജും പോമ്പും ലെവൽ ചെയ്യുന്നു. ലെവൽ ചെയ്തതിന് ശേഷം കംപ്ലീറ്റ് വലതു ഭാഗത്തേക്ക് ടിൽറ്റ് ചെയ്യുക. മിറർ ഉപയോഗിച്ച് നിങ്ങൾക്ക് ടിൽറ്റ് ചെയ്ത് കൃത്യമാക്കി വെക്കാവുന്നതാണ്. ഈ രീതിയിൽ വേണം N C C beret cap wear ചെയ്യാൻ. എൻ സി സി ബെരറ്റ് ക്യാപ്പുമായി ബന്ധപ്പെട്ട ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Stay tuned, subscribe the channel. Jai Hind.